ഇന്ത്യക്കാരുടെ ഗൾഫ് മേഖലയിലെ ജനപ്രിയ രാജ്യമായി UAE. രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ വർധനവ്. 40 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് യുഎഇയിലുളളത്.
കാലങ്ങളായി ഇന്ത്യക്കാരാണ് യുഎഇയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം. രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. യുഎഇയിലെ ഇന്ത്യക്കാരുടെ എണ്ണം 40 ലക്ഷം കവിഞ്ഞതായി ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് അറിയിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ മാത്രം 1,30,000-ത്തിലധികം ഇന്ത്യക്കാരാണ് യുഎഇയിലേക്ക് വന്നത്. Indian Institute of Chartered Accountant of ഇന്ത്യയുടെ ദുബായ് ചാപ്റ്റർ സംഘടിപ്പിച്ച കോൺഫറൻസിൽ സംസാരിക്കവെയാണ് കോൺസുൽ ജനറൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. 1000 ഇന്ത്യക്കാരിൽ 30 പേർ UAE പ്രവാസികളായിരിക്കുമെന്നതാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസികളെ സംഭാവന ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. 2020-ലെ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 1.8 കോടി ഇന്ത്യക്കാർ ജന്മനാടിന് പുറത്ത് താമസിക്കുന്നുണ്ട്. janam, ദുബായ്.